ഞങ്ങളീ നടന്നു പോകുന്നത് കൈലാസപുരിയിലേക്കാണ്. അതെ, മലപ്പുറത്തിൻ്റെ സ്വന്തം കൈലാസപുരി.
ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ ನಮಃ.
പാറക്കെട്ടുകൾക്കിടയിൽ ഒരു പാറക്കുന്നിന് മുകളിലെ മഹാദേവ ക്ഷേത്രം. മലപ്പുറം ജില്ലയിലെ മേൽമുറി ഇരുപത്തേഴിൽ പൊടിയാട് എന്ന സ്ഥലത്താണ് പൊടിയാട്ടുപാറ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ
ചുറ്റുമുള്ള പാറക്കെട്ടുകളും വെള്ളക്കെട്ടും നിറഞ്ഞ പ്രകൃതി സൗന്ദര്യം ഈ ക്ഷേത്രത്തിൻ്റെ മാറ്റുകൂട്ടുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ക്വാറി പ്രവർത്തനങ്ങൾക്കിടയിൽ പഴയ ക്ഷേത്രാവശിഷ്ടങ്ങൾ ലഭിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയ ക്ഷേത്രം പണിയുകയുമായിരുന്നു അത്രേ. ക്ഷേത്രം പണി ഇപ്പോഴും പൂർണ്ണമായിട്ടില്ല. ഭക്തിയും പ്രകൃതി സൗന്ദര്യവും ഒരുപോലെ മാറ്റുരയ്ക്കുന്ന മലപ്പുറത്തെ ഹിഡൻ സ്പോട്ട് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ സ്ഥലം കാണേണ്ട കാഴ്ച തന്നെയാണ്.
ಪಿನಾಕಧರ ಹರ ಗಂಗಾಧರ ಗಜ ಚರ್ಮಾಂಬರಧರ.
മലപ്പുറം ടൗണിൽ നിന്നും ഏകദേശം ഒരു ആറ് കിലോമീറ്റർ ദൂരം വരുന്ന ഈ ക്ഷേത്രത്തിലേക്കെത്താനായി കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ മേൽമുറി ഇരുപത്തേഴ് സ്റ്റോപ്പിൽ നിന്നും പൊടിയാട്ടുപാറ റോഡിൽ കുറച്ചു ദൂരം ചെന്നാൽ മതി.
ನಮಃ ಚಂದ್ರಚೂಡ.